ലൂർ ഡാഡിയുടെ നെവർ ഫെയിൽ 60 LV 32 mm ബ്രൈഡാണ്. പിന്നെ ഒരു ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പല്ലിക്കോര പിടിച്ചോണ്ടിരുന്നതിനകത്താണ് മീൻ അടിച്ചിട്ടേക്കുന്നത്. ഇത് കണ്ടോണം, അതുകൊണ്ടാണ് ഞാൻ ഒന്നും വലിക്കാത്തത്. മീനിന്റെ സൈസ് അറിയാത്തതുകൊണ്ട് നമ്മൾ അധികം ഇട്ട് ഒന്നും ചെയ്യുന്നില്ല. അത്യാവശ്യം ഡ്രാഗ് ഇട്ടിട്ടിരിക്കുകയാണ്. മീൻ കയറാം കയറായിരിക്കാം. എന്നാലും ബ്രൈഡിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാണ്. അടിപൊളി സാധനം, ആർക്കും കണ്ണടച്ച് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ബ്രൈഡ്. ഇത് പറയാൻ കാര്യം, താഴെ നിന്ന് മീനടിച്ച് കല്ലേ കൂടെ അറിഞ്ഞാണ് ഞാനിവിടെ കയറി വന്നത്. പിന്നെ എല്ലാവരും ഒരു ചോദ്യമുണ്ട്, മുട്ടേ നിന്ന് മീൻ പിടിച്ചിട്ട് നിങ്ങൾ മണ്ണും പുറത്ത് എങ്ങനെയാ കയറ്റുന്നത്? ഇത് കണ്ടോണം, അതായത് നമ്മൾ ഇവിടെ കൂടെ ഇറങ്ങി ആ മണ്ണും പുറത്തും അല്ലെങ്കിൽ മണ്ണും ആയിരിക്കും മീനെ കയറ്റുന്നത്. ഈ മീൻ ഇവിടുന്ന് മാറാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങ് പോട്ടെ, അങ്ങ് പോട്ടെ, അങ്ങ് പോട്ടെ, അങ്ങ് പോ, അങ്ങ് പോ, അങ്ങ് പോ. ഓക്കെ. നമ്മുടെ മുട്ടിന്റെ പുറത്ത് മീനെ മണ്ണും പുറത്ത് എത്തിച്ചിട്ടുണ്ട്. ചെറിയ മീനാണല്ലോ.
ചെറുതല്ല, ഒരു 10 കിലോ അടുത്ത്
പുള്ളിയാണോടാ?
അല്ലല്ല,
ചളിയിൽ അഞ്ചാറ് ഡോട്ടൊക്കെ ഉണ്ട്.
അതാ ഞാൻ ചോദിച്ചേ.
അതങ്ങനെ അത് ചെറിയതല്ല. അപ്പൊ ഇത് നോക്കിയോടാ, ആ പല്ലിക്കോര കിട്ടുക. ഒരു തീറ്റിതാ ഇപ്പോഴും കിടപ്പുണ്ട്. ഒരു തീറ്റി ഇപ്പോഴും ഏതോ വലിച്ചു കയറ്റണ.
അതൊക്കെ അവിടെ കിടന്നാ പതുക്കെ ചവിട്ടി പിടിച്ചിട്ടില്ലേ വാല്?
ഇല്ലല്ല, വാൽ മടങ്ങിയിരിക്കും. ഇത് ഊരി കാണിച്ചു കൊടുക്കുക.
എനിക്ക് കാണിച്ചത് വാല് ചവിട്ടിയുണ്ട്.
അല്ലല്ല, ഇത് പിടിയാ, ഇത് പിടി, ചൂണ്ട ഊരി.
ഏഴാം നമ്പർ ബുക്ക്.
ആ 7-ാം നമ്പർ ഉക്ക് പല്ലിക്കോര പിടിക്കാം.
അല്ല, ഏഴല്ല, ഇത് എട്ടാം നമ്പർ.
ആ 8-ാം നമ്പർ ഉക്ക് പല്ലിക്കോര പിടിക്കുന്നതാ. ലൈൻ മൊത്തം അത്യാവശ്യം നല്ല സ്ക്രാച്ച് ആയിട്ടുണ്ട്. ലൈൻ എന്ന് വെച്ചാൽ അതാ നമ്മുടെ മേളിലോട്ട് ഇട്ടേക്കുന്ന ലീഡർ ലൈൻ. ഇത് ഈ ലൈൻ നെവർ ഫെയിലിന്റെ അടിപൊളി ബ്രൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കായിട്ട് ചൂസ് ചെയ്യാം. അടിപൊളി ബ്രൈഡ്, ഒരു രക്ഷയില്ല. കാര്യം കല്ലേല ഒരുപാട് പറഞ്ഞു. നമ്മൾ ഇവിടുന്ന് മുട്ടിൻ്റെ പുറത്തോട്ട് കയറിയ സമയത്ത് കല്ലേ നല്ലോണം പറഞ്ഞതിന് ശേഷമാണ് ഈ ബ്രൈഡ് അപ്പുറം പോയത്. അപ്പോൾ ദാ ഈ പ്രാവശ്യം തെരണ്ടി സീസൺ കാത്തിരിക്കുന്നവർക്ക് ഒരു ബ്രൈഡ് ദാ ഇത് ഞാൻ ഉറപ്പ് പറയുന്നു.